ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ്? സോഷ്യൽ മീഡിയയിൽ രണ്ട് അഭിപ്രായം വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ അടുത്താണ് എന്നും പറയുന്നുണ്ട്, കാറുകാരന്റെ അടുത്താണ് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾ അഭിപ്രായം ഒന്ന് പറയുക. എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാറുകാരനും കെ എസ് ആർ ടി സിയും അവിടെ ഓപ്പോസിറ്റായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അവർ തമ്മിൽ ആ കെ എസ് ആർ ടി സിയും കാറുകാരും തമ്മിലുള്ള ഒരു ചെറിയൊരു വാക്കേറ്റം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സംസാരമാണ് നമ്മളിവിടെ കാണാൻ പോണത്. അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നത് K S R T C wrong ആണ്, കാരണം കെ എസ് ആർ ടി സിയുടെ റൂട്ട് അതിന്റെ ഓപ്പോസിറ്റുള്ള അതിലൂടെയാണ്. കാരണം വീഡിയോ കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കൂട്ടർ പറയുന്നത് K S R T C അതിന്റെ കറക്റ്റ് വേദകരാണ്, ഇത് കാണുമ്പോൾ K S R T C അതിലൂടെയാണ് പോവേണ്ടത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് അത് റോഡ് അങ്ങനെയല്ല, ഇതിങ്ങനെ തന്നെയാണ്, കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല, അവർ വന്നത് കറക്റ്റ് വേ തന്നെയാണ്, കാറുകാരന്റെ അടുത്താണ് തെറ്റി എന്നുള്ള രീതിയിലും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ഇതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.